ജലക്ഷാമം രൂക്ഷമായ ഡൽഹിയിലേക്ക് കൂടുതൽ ജലം വിട്ടു നൽകാൻ ഹരിയാന തയ്യാറാകണമെന്നും വിഷയത്തിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് ഡൽഹി ജലവിഭവ മന്ത്രി അതിഷി മർലേന അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ ഉൾപ്പെടെയുള്ള എ എ പി നേതാക്കളും സൗത്ത് ഡൽഹിയിലെ ഭോഗാലിലുള്ള സമരപ്പന്തലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിഷിയുടെ തപസ്യ വിജയിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ സന്ദേശം സുനിത കെജ്രിവാൾ വായിച്ചു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ്ഘട്ട് സന്ദർശിച്ച ശേഷമാണ് അതിഷി ഭോഗാലിലെത്തിയത്. സുനിത കെജ്രിവാൾ, A A P M P Sanjay Singh, Delhi മന്ത്രി സൗരഭ് ഭരദ്വാജ് എന്നിവർ അതിഷിയെ അനുഗമിച്ചു. പലതവണ ആവശ്യപ്പെട്ടിട്ടും ഹരിയാന സർക്കാർ ജലം വിട്ടു നൽകാൻ തയ്യാറാകുന്നില്ല എന്ന് അതിഷി പറഞ്ഞു. അനീതിക്കെതിരെ പോരാടാൻ സത്യാഗ്രഹത്തിന്റെ പാത സ്വീകരിക്കാമെന്നാണ് ഗാന്ധി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നും അവർ വ്യക്തമാക്കി. ജലക്ഷാമം രണ്ട് ദിവസത്തിനകം പരിഹരിച്ചില്ല എങ്കിൽ ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്ന് ബുധനാഴ്ചയാണ് അതിഷി പ്രഖ്യാപിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അതിഷി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയക്കുകയും ചെയ്തു. ഇരുപത്തിയെട്ട് ലക്ഷം പേരാണ് പ്രതിസന്ധി നേരിടുന്നത് എന്നും ഡൽഹിയിലെ ദിനംപ്രതി അറുന്നൂറ്റി പതിമൂന്ന് എം ജി ഡി വെള്ളം വിട്ടു നൽകേണ്ട സാഹചര്യത്തിൽ പതിനെട്ടാം തീയതി ഹരിയാന നൽകിയത് അഞ്ഞൂറ്റി പതിമൂന്ന് എം ജി ഡി വെള്ളം മാത്രമാണെന്നും അതിഷി വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. ജലക്ഷാമം പരിഹരിക്കാൻ ഹിമാചൽ പ്രദേശ്, ഹരിയാന സർക്കാരുകൾ അധിക ജലം വിട്ടു നൽകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഡൽഹിക്ക് നൽകാൻ അധിക ജലമില്ല എന്നാണ് ഹിമാചൽ സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. News desk Magnavision.